കേരളത്തിലെ സർക്കാർ സർവീസിൽ കണക്കെടുക്കുമ്പോൾ പണ്ട് മുസ്ലിങ്ങളുടെ എണ്ണം കുറവാണ്. എനിക്കത് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതെന്തുകൊണ്ടാണ് നമ്മൾ പരിശോധിക്കുമ്പോൾ സാധാരണ ജാതി സംവരണത്തിന് കാരണമായിട്ട് പറയുന്നത് ജാതിപരമായ വിവേചനം നേരിട്ടതിനാൽ തളർന്നു പോയ ഒരു സമൂഹം മത്സര പരീക്ഷകളിൽ പിന്നിട്ട് പോകുന്നു എന്നുള്ളൊരു വാദമാണ് ഉന്നയിക്കുന്നത്. കാരണം അവരുടെ സാഹചര്യങ്ങൾ അവരുടെ യഥാർത്ഥ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ വേണ്ടത്ര ഒരു അവസരം അവർക്ക് നൽകുന്നില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മുസ്ലിം സമുദായം ഈ ജാതി വിവേചനം അല്ലെങ്കിൽ അയിത്തം എന്ന് പറയുന്ന ആദ്യത്തെ ആ ക്രൈറ്റീരിയയിൽ പുറത്തു പോവുകയാണ്. അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, അത് നമ്മൾ അംഗീകരിക്കണം. കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഈ ജാതി വിവേചനം എന്ന് പറയുന്ന ആദ്യത്തെ ആ മാനദണ്ഡം ബാധകമല്ല. പിന്നെ അത്യാവശ്യം മുസ്ലിങ്ങളുടെ ഇടയിൽ രാഷ്ട്രീയ അധികാരം കേരളത്തിലും അവർ കൈമാറിയിട്ടുണ്ട്. പിന്നെ മുസ്ലിങ്ങളിൽ പിന്നോക്കമായിട്ടുള്ള ആളുകളുണ്ട്, അത് കേരളത്തിലുണ്ട്, വടക്കേ ഇന്ത്യയിൽ വ്യാപകമായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും SC ST വിഭാഗത്തെക്കാൾ പിന്നോക്കം നിൽക്കുന്ന മുസ്ലിങ്ങളുണ്ട് എന്ന് നമ്മൾ സച്ചാർ കമ്മീഷൻ കണക്കുകളിലൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ വസ്തുതകളാണ്. വസ്തുതകൾ നമ്മൾ ആ രീതിയിൽ തന്നെ കാണണം. പക്ഷെ കേരളത്തിലെ മുസ്ലിം സമുദായം അങ്ങനെയല്ല. എന്നാൽ വളരെ പാവപ്പെട്ട ആൾക്കാരുണ്ട് തന്നെ. ആ വളരെ പാവപ്പെട്ട ആൾക്കാർ മുസ്ലിങ്ങളുണ്ട് എന്ന് പറയുന്നത് നിങ്ങൾ ഏത് സമുദായത്തിലെടുത്ത് നോക്കിയാലും വളരെ വളരെ സാമൂഹികമായും വളരെയേറെ പിന്നോട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. കാരണം രണ്ടുപേർക്കും ഇപ്പോൾ നിങ്ങൾ സോക്കാളുടെ സംവരണമില്ലാത്ത ജാതികൾ എടുത്ത് നോക്കുക, ക്രൈം റേറ്റ് ആയാലും പട്ടിണി ആയാലും ഒക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ ഈ മുസ്ലിങ്ങളിലുള്ള അതേ രീതിയിൽ പിന്നാക്കം നിൽക്കുന്ന ആളുകൾ ആ ജാതികളിലുണ്ട്. പക്ഷെ അവർക്ക് സംവരണം കൊടുക്കുന്ന കാര്യം അവരെക്കുറിച്ച് പറയുന്നത് ജാതിപരമായ വിവേചനം അവർക്കുണ്ടായിരുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം then എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്നാണ് ഞാൻ ചോദിച്ചത്. രണ്ട്, മുസ്ലിങ്ങൾക്ക് വിവേചനം ഉണ്ടായിരുന്നില്ലെങ്കിലും അവർ സർക്കാർ ജോലി കാര്യമായിട്ട് എടുത്തിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഞാൻ ഈ മുക്കത്ത് വെച്ചത് വളരെ കറക്റ്റായിട്ട് വീണ്ടും ഒന്നുകൂടെ ആവർത്തിച്ച് പറയാം. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മുഹമ്മദിന്റെ ജീവിതം സുന്നത്തായിട്ട് കാണുന്നവരാണ് മുസ്ലിങ്ങൾ. Muhammad was a businessman. അപ്പോൾ ബിസിനസ് എന്ന് പറയുന്നത് കേരളത്തിലെ ബിസിനസ്സിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് വളരെ വ്യക്തമായ മേധാവിത്വമുണ്ട്. അത് അവരുടെ ഒരു ഓറിയന്റേഷനാണ്, ഒരു റിലീജിയസ് ഓറിയന്റേഷനാണ്. അതുകൊണ്ട് they are doing well. അത് അവരുടെ നേട്ടമാണ്. അവരുടെ ഇന്നത്തെ കരുത്തിന്റെ ഒരു പ്രധാന കാരണം കച്ചവടം ചെയ്ത് ബിസിനസ് ചെയ്ത് അവർ കരുത്തരായി എന്നുള്ളതാണ്. അത് നല്ല കാര്യമാണ്. അപ്പൊ എന്താണ് നിങ്ങളുടെ ഓറിയന്റേഷനും പ്രയോറിറ്റിയും ഒരു മേഖലയിലാകുമ്പോൾ മറ്റു ചില മേഖലകൾ, ചില സർക്കാർ ഉദ്യോഗസ്ഥർ അവരത് പ്രിഫർ ചെയ്തിരുന്നില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് റാങ്ക് ലിസ്റ്റുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്, പരീക്ഷ എഴുതുന്നുണ്ട്. മെഡിക്കൽ എൻട്രൻസിനും മറ്റ് മത്സര പരീക്ഷകളിലും മുസ്ലിങ്ങൾ വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. പണ്ട് ഇവിടെ ഒരു പിന്നോക്കാവസ്ഥ ഉണ്ടായിരുന്നതിൻ്റെ, അണ്ടർ റെപ്രസെന്റേഷൻ ഉണ്ടായിരുന്നതിന്റെ കാരണം ഇവരിതിനധികം പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്നുള്ളതാണെന്ന് നിങ്ങൾ മുസ്ലിം സമുദായ നേതാക്കളോട് ചോദിച്ചു നോക്കൂ, അവർ സമ്മതിക്കുന്ന കാര്യമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു എന്ന് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ എന്തുകൊണ്ട് മാറി? ആ ഒരു രീതിക്ക് മാറ്റം വരികയും അവരപേക്ഷ പൂരിപ്പിക്കാൻ തുടങ്ങി, PSCക്ക് മത്സരിക്കാൻ തുടങ്ങി.
എൻട്രൻസിന് കൂടുതൽ അവർ ശ്രമിക്കാൻ തുടങ്ങി. ഇപ്പോൾ കൂടുതൽ മെഡിക്കൽ കോളേജുകൾ, നിങ്ങൾക്കറിയാം കേരളത്തിലെ 8 മെഡിക്കൽ കോളേജുകളാണ് മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ളത്. 8 മെഡിക്കൽ കോളേജുകൾ. ഓൺ the other hand, നിങ്ങൾ ഈ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് നിൽക്കുന്നു എന്ന് പറയുന്ന ഈ സവർണ സമുദായങ്ങൾ മൊത്തം എടുക്കുക, കേരളത്തിൽ ഒറ്റ മെഡിക്കൽ കോളേജില്ല. So this is a progress. ഇത് ഞാനത് വ്യക്തമായിട്ട് ഡോക്യുമെന്റ് ചെയ്യേണ്ട ഒരു പ്രോഗ്രസ് ആണത്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ഈ 8 മെഡിക്കൽ കോളേജ് ഉണ്ട് എന്ന് ഞാൻ ഇപ്പൊ പറയുമ്പോൾ അതിന്റെ അർത്ഥം ഒരു മെഡിക്കൽ കോളേജും പണ്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ ഇല്ലാത്ത സമയം എന്തുകൊണ്ട് ഉണ്ടായി എന്നാണ് ഞാൻ വിശദീകരിച്ചത്. അതിനകത്ത് വസ്തുതാപരമായി എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ അംഗീകരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ that stands.